നമസ്കാരം. IFFKയിൽ പാലസ്തീൻ സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച അതേ കേന്ദ്രം തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ സിനിമകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കൂടെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയുടെ ജാമ്യം മാറ്റിവെച്ചു എന്നുള്ള വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. നോക്കാം ഈ മണിക്കൂറുകളിലെ പ്രധാന വാർത്തകൾ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ള എൻ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷയിൽ വിധി പറയൽ മാറ്റി. രൂപയുടെ മൂല്യം ഇടിയുന്നു, ഡോളറിനെതിരെ 90.83 എന്ന നിലയിൽ. ബീഫ് ഉൾപ്പെടെ 4 ചിത്രങ്ങൾക്ക് അനുമതി, 15 സിനിമകൾക്ക് വിലക്ക് തുടരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റത്തിൽ ആർഎസ്എസ് അജണ്ട, NK Premachandran. വാർത്തകൾ വിശദമായി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളായ എൻ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയൽ മാറ്റി. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതി ഉടൻ തീരുമാനമെടുക്കും. കേസിൽ കൂടുതൽ വാദങ്ങൾ കേൾക്കേണ്ടതുണ്ടെന്ന് കോടതി അറിയിച്ചതിനെ തുടർന്നാണ് വിധി പറയുന്നത് മാറ്റിയത്.
ഇപ്പോൾ രണ്ടുപേരുടെയും ജാമ്യാപേക്ഷയിൽ വാദം കേട്ടിട്ടുണ്ട്. ഇതിൽ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയാണ് ആദ്യം പരിഗണിച്ചത്. കട്ടിളപ്പാളി സ്വർണം പൊതിഞ്ഞതിന് രേഖകളൊന്നും ഇല്ല എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ഇതിൽ മൊഴികൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും എൻ വാസു വാദിച്ചു. എന്തായാലും കോടതിയുടെ ഭാഗത്തു നിന്നും പ്രധാനമായ ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് എൻ വാസു വാദിച്ചത്. എന്നാൽ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വിചാരണ കോടതിയുടെ പരിധിയിൽ വരുന്ന കാര്യമാണ്. തുടർന്നാണ് എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിവെച്ചത്. അതിനുശേഷമാണ് മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയും അതേ കോടതി തന്നെ പരിഗണിച്ചത്. മുരാരി ബാബു കഴിഞ്ഞ 36 ദിവസമായി ജയിലിലാണ്. എന്തായാലും ഈ കാര്യത്തിൽ വാദം നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഇപ്പോഴിത് നീട്ടിവെച്ചത്. എന്തായാലും ഈ രണ്ട് ഹർജികളും കോടതി വിധി പറയാൻ മാറ്റിവെച്ചിട്ടുണ്ട്.
ഇന്ത്യൻ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞു. ഇന്ന് അമേരിക്കൻ ഡോളറിനെതിരെ 90.83 എന്ന നിരക്കിലാണ് രൂപയുടെ വിനിമയം രേഖപ്പെടുത്തിയത്. ആഗോള വിപണിയിലെ എണ്ണവില വർധന, വർദ്ധിച്ച വ്യാപാര കമ്മി, വിദേശ സ്ഥാപന നിക്ഷേപകരുടെ പണം പിൻവലിക്കൽ തുടങ്ങിയ ഘടകങ്ങളാണ് രൂപയുടെ മൂല്യമിടിവിന് പ്രധാന കാരണമായി വിലയിരുത്തിയത്.
വിദേശ നിക്ഷേപകർ പിൻവാങ്ങുന്നതും ഇന്ത്യ US ഇടപാടിലെ അനിഷ്ടവുമാണ് ഈ തകർച്ചയുടെ പ്രധാന കാരണം. ഇതോടെ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ മൂല്യ ഇടിവ് നേരിടുന്ന കറൻസിയായി ഇന്ത്യൻ രൂപ മാറുകയാണ്. US-ഉമായുള്ള വ്യാപാര കരാറിലാണ് പ്രതീക്ഷ. സുരക്ഷിതമായ വ്യാപാരം രാജ്യത്തിന് കൂടുതൽ കരുതൽ നൽകും എന്നാണ് വിലയിരുത്തുന്നത്. ഡോളറിന്റെ മൂല്യം ഇപ്പോൾ 90 രൂപ 83 പൈസ എന്ന നിരക്കിലേക്ക് താന്നു.
തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി 4 സിനിമകൾക്ക് കൂടി കേന്ദ്ര സർക്കാർ പ്രദർശനാനുമതി നൽകി. ഇതിൽ ‘ബീഫ്’ എന്ന സിനിമയും ഉൾപ്പെടുന്നു. എന്നാൽ മറ്റു 15 സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഉത്തരവിറക്കി.
നാല് ചിത്രങ്ങളിൽ ഒന്ന് സ്പാനിഷ് ചിത്രമായിട്ടുള്ള ബീഫാണ്. മറ്റൊന്ന് Once Upon a Time in Gaza എന്ന് പറയുന്ന ഒരു പാലസ്തീൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രമാണ്. തുടങ്ങിയ നാല് ചിത്രങ്ങൾക്കാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ‘ബീഫ്’ എന്ന ചിത്രത്തിന് വിലക്കേർപ്പെടുത്തിയതിന്റെ കാരണങ്ങൾ വളരെ പരിതാപകരമായിരുന്നു. ആ ചിത്രത്തിൽ മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളുമില്ല, തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ തുടങ്ങിയ നിരവധി പരിഹാസങ്ങളെല്ലാം ആദ്യ ഭാഗങ്ങളിൽ തന്നെ ഉയർന്നിരുന്നു. ഒപ്പം തന്നെ പാലസ്തീൻ ചിത്രമായിട്ടുള്ള ഒരു ചിത്രത്തിന് മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ഇനിയും 15 സിനിമകൾക്ക് വിലക്കുകൾ ഉണ്ട്. അതിന് എതിരായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ചർച്ചകൾക്ക് ശേഷം അനുമതി ലഭിക്കും എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരായ പ്രതിഷേധങ്ങളെല്ലാം തന്നെ തലസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ ആർഎസ്എസ് അജണ്ടയുണ്ടെന്ന് NK. Premachandran എംപി ആരോപിച്ചു. പേര് മാറ്റുന്നതിലൂടെ പദ്ധതിയെ ദുർബലപ്പെടുത്തുവാനും കാവിവത്കരിക്കുവാനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം ഉയർത്തുവാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.
ഈ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുകയായിരുന്നു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പേര് പദ്ധതിയുടെ നാമകരണത്തിൽ നിന്ന് എടുത്തു മാറ്റുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ?
തൊഴിലുറപ്പ് എന്ന സാധാരണക്കാരുടെ അടിസ്ഥാനപരമായ തൊഴിലിനെ VBG Ramji എന്നാക്കുന്നതിന് പിന്നിൽ ആർഎസ്എസിന്റെ ഹീനമായ അജണ്ട എന്ന് NK Premachandran MP മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തൊഴിലുറപ്പിനെ അട്ടിമറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര ഭരണത്തിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ പേര് പദ്ധതിയിൽ നിന്നും എടുത്തു മാറ്റുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണെന്നും കൂട്ടിച്ചേർത്തു.
ഇതുവരെയുള്ള നിർണായകമായ വാർത്തകൾ അവസാനിച്ചു. വീണ്ടും അടുത്ത ചില പ്രധാനപ്പെട്ട വാർത്തകളുമായി കാണാം.